ഹരി ഓം. അന്നപൂർണേശ്വരി പ്രാർത്ഥന. അന്നപൂർണേ സദാപൂർണേ ശങ്കരപ്രാണവല്ലഭേ ജ്ഞാനവൈരാഗ്യസിദ്ധ്യർത്ഥം ഭിക്ഷാം ദേഹീ ച പാർവതി. അർത്ഥം: അന്നപൂർണേശ്വരിയായ അമ്മേ, അവിടുന്ന് ശങ്കരനാഥന്റെ പ്രാണസഖിയാണ് പാർവതീദേവി. എനിക്ക് വേണ്ടതായ ജ്ഞാനവും വൈരാഗ്യവും സിദ്ധിക്കുന്നതിനായി അമ്മ എനിക്ക് ദാനമായിട്ട് തരണമേ എന്നുള്ളൊരു പ്രാർത്ഥനയാണ്. ഈ പ്രാർത്ഥന ആരാണോ ദിവസവും ചൊല്ലുന്നത് അവർക്ക് സർവഭയങ്ങളും അവരിൽ നിന്നും മാറ്റി സർവ ഐശ്വര്യങ്ങളും അമ്മ പ്രദാനം ചെയ്യുമെന്നുള്ളതാണ്. നമ്മൾ ആഹാരം വീടുകളിൽ പാചകം ചെയ്യുന്ന സമയത്ത് അമ്മയുടെ ഈ ഒരു മന്ത്രം നമ്മുടെ മനസ്സിലെങ്കിലും നമ്മൾ ചൊല്ലിക്കൊണ്ട് ആഹാരം പാചകം ചെയ്യൂ. തീർച്ചയായിട്ടും ആ ആഹാരം ഔഷധ ഗുണമുള്ളതായിട്ട് തന്നെ മാറും. എല്ലാവർക്കും ആ മൂകാംബിക അമ്മയുടെ അനുഗ്രഹമുണ്ടാകട്ടെ എന്ന പ്രാർത്ഥനയോടെ ഹരി ഓം.